എന്ത് കാണിച്ചിട്ടായാലും വേണ്ടിയില്ല, പൈസ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന കുറേ തറകൾ നമ്മുടെ social media യിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന വേറെ ഒന്നല്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യം വിദ്യാഭ്യാസമുള്ളവരാണ്, അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവരാണ്, നല്ല നല്ല മനുഷ്യരൊക്കെയാണ്. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെയിമിന് വേണ്ടിയിട്ട് എന്ത് തറ ഇതും കാണിക്കുമെന്നുള്ളതാണ്. ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ കാണാനിടയായി. അതിൽ ഈ RJ Anjali എന്ന് പറയുന്ന ഒരു പ്രാങ്കൊക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഒരു മെഹന്തി ഇടുന്ന ഒരു സ്ത്രീയോട് വിളിച്ച് ചോദിക്കുകയാണ്, ചേച്ചി നിങ്ങൾ എവിടെയൊക്കെ മെഹന്തി ഇടും? അപ്പോൾ പറഞ്ഞു കയ്യിലിടും, അതുപോലെ കാലിലിടും, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോഴേ ഈ അഞ്ജലി എന്ന് പറയുന്ന ഇവൾ ചോദിക്കുകയാണ്, ിടുവോ ചേച്ചി? അതായത് എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എൻ്റെ ഭർത്താവിനൊരു സർപ്രൈസ് കൊടുക്കാനാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് മലയാളികളാണ്, മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിയുള്ളവരാണ്, വിവേകമുള്ളവരാണ് എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ മലയാളികളുടെ പേര് കളയാനും അതുപോലെ തന്നെ സ്ത്രീകളെ പറയിപ്പിക്കാനുമായിട്ട് ഇങ്ങനെയുള്ള കുറേ ജന്മങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ ചോദിക്കുകയാണ്, ഇവറ്റകൾക്കൊന്നും ബന്ധുക്കളോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ സഹോദരങ്ങളോ അച്ഛനോ അമ്മയോ ഒന്നുമില്ലേ? അല്ല, ഒന്ന് പറഞ്ഞു കൊടുക്കാനെങ്കിലും. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് കേൾക്കുന്ന നമുക്ക് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു നാണക്കേടാണ് തോന്നിയത്. എന്നിട്ട് ഇവർ ഉളുപ്പില്ലാതെ ചോദിക്കുകയാണ്, എന്നിട്ട് അത് അതുപോലെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് social media യിൽ. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് കൊടുക്കുകയാണ് വേണ്ടത്. അതായത് അങ്ങ് അപ്പുറത്തെ തലക്ക് ആരാണെന്ന് നമുക്കറിയില്ല, ഏതോ ബ്യൂട്ടി പാർലറിൻ്റെ ഉടമയാണെന്ന് അങ്ങനെ അങ്ങനെ പറയുന്നത്. അതായത് കല്യാണത്തിന് മേക്കപ്പ് ഒക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇങ്ങനെയുള്ള സംസ്കാരങ്ങളില്ലാത്ത വർഗ്ഗങ്ങൾ. അതേ എനിക്ക് പറയാനുള്ളൂ, ഇത്രേ പറയാൻ കഴിയുള്ളൂ. ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഒരു ഉളുപ്പും ഇല്ലാതെയാണ് പറയുന്നത്. എൻ്റെ ഭർത്താവിനെ എനിക്ക് പിന്നെ കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മറ്റേ ഇത് ഇടണം എന്ന് പറഞ്ഞിട്ട് മെഹന്തി ഇടണം പോലും പറഞ്ഞ്. അത് ഈ ഞാൻ പറയുന്നതിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടി പോവായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ മിണ്ടാതിരിക്കുന്നതായിരുന്നു. ഇതിനെല്ലാം എന്ത് പടി ഇതിനൊക്കെ കൊടുക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇമ്മാതിരി തൊട്ടിത്തരം പറഞ്ഞിട്ട് അത് social media യിൽ പോസ്റ്റ് ചെയ്തിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നവരോട് എന്ത് പറയാനാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള തൊട്ടിത്തരം ചെയ്ത് ഒരുപാടെണ്ണം ഉണ്ട് ഇപ്പോഴേ, ഇതൊന്നുമല്ല. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പേരെന്താണെന്നറിയാം? പ്രാങ്ക് എന്നാണ് ഇതിൻ്റെയൊക്കെ പേര്. നല്ലവരായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾക്ക് വരെ എന്ന് പറഞ്ഞാൽ ഇവരെ അപമാനമാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ആണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ഇതുപോലെ വൾഗറായിട്ട് സംസാരിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവരുടെ വേഷവിധാനത്തിൽ മാറ്റം കാണിക്കുക, എന്നിട്ട് ഇവർ തന്നെ ക്യാമറാമാൻമാരെ കൊണ്ട് എടുപ്പിച്ചിട്ട് പോസ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് എന്തെങ്കിലും കണ്ടോ, എൻ്റെ എന്തെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ അടിയിൽ വരുന്ന ക്യാപ്ഷൻസ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇങ്ങനെയുള്ള ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഇതിനിടയ്ക്കൊരു സ്ത്രീയെ കണ്ടു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണിച്ചത് കൊണ്ട് എന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്.
എനിക്ക് ചിരിയാണ് വന്നത്. അതായത് അവരുടെ ഡ്രസ്സ്, ഈ ഡ്രസ്സ് ഞാനിത് അമ്പലത്തിൽ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സാണ്, ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോയാണ് അവരെ ഭാഗം കൃത്യമായിട്ട് കാണിച്ചുകൊണ്ടാണ് ഇവർ ഈ ഫോട്ടോ ഇടുന്നത്. എന്നിട്ട് ഇവർ പറയുകയാണ്, ഇത് കാണിച്ചത് കൊണ്ട് എന്താണ് നിങ്ങൾക്കൊക്കെ നഷ്ടം, ഇത് കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എൻ്റെ പൊന്ന് സഹോദരിമാരെ, ഇതൊന്നും തോന്നുന്നതല്ല. അതായത് നമ്മൾക്ക് മാന്യമായിട്ട് വസ്ത്രം ധരിക്കുക എന്നുള്ളത് നമ്മളൊരു കടമയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കണം, എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതിൽ നല്ലത്, ഇതിലും നല്ലത് എന്ന് പറയുന്നത് വേറെ എന്താ ഈ വെറ്റകളോട് പറയേണ്ടത്? അതായത് ഇവർ പറയിക്കുകയാണ് നമ്മുടെ സ്ത്രീകളെ, അതായത് നല്ല രീതിയിൽ ജീവിക്കുന്നവരെയൊക്കെ പറയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ, ഞങ്ങളെ ഭരിക്കാനാരും വരണ്ട, ഇതാണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യം എന്നുള്ള ഒരു കുറച്ച് വിചാരമുള്ള കുറച്ച് നികൃഷ്ട ജീവികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ തന്നെയാണ് നമ്മുടെ സ്ത്രീകളെയും പറയിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വളരെ മോശമായിട്ട് ഇവരൊക്കെ പറയുന്നത് എന്താണെന്നറിയാം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അരി വേണിച്ച് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊന്നുണ്ടല്ലോ എന്നാൽ അതിൻ്റെ പേര് എവിടെ എത്തിക്കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പേരുള്ളത് മാത്രമേ ഇട്ട് നടക്കത്തുള്ളൂ. എന്നിട്ടിങ്ങനെ social media യിൽ വന്നിരിക്കുകയാണ്, അതായത് ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്. കൊടയെടുക്കാൻ പോയതാണ്, അപ്പോഴേക്ക് മഴ പെയ്തു. അതുകൊണ്ടാണ് ഇത്രയേരം മഴയില്ലായിരുന്നു, ഇപ്പോഴും മഴയും പെയ്ത് നടന്ന്. കാരണം ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഭയങ്കര മഴയാണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക. എന്ന് വെച്ചാൽ എല്ലാവരും പുഴയിലും തോട്ടിലൊക്കെ പോകുമ്പോഴും ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഈ ആരെയോ ഫോൺ ചെയ്തിട്ട് പ്രാങ്കാന്ന് പറയുക, എന്നിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർ കൃത്യമായിട്ട് മറുപടിയും പറയുന്നുണ്ട് കേട്ടാ. ഇനി അങ്ങേ തലക്കൽ ചിലപ്പോൾ ഇവർ തന്നെ സെറ്റ് ചെയ്ത് പിന്നെ വെച്ച ടീമാണോ എന്നറിയില്ല. പിന്നെ ചില ആൾക്കാരുടെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു ഫോട്ടോ ഇടുക, ആ ഫോട്ടോ ഇട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട കമൻറ്റ് എഴുതുക. ഈ എഴുതുന്നതാരാണ്? ആണുങ്ങളൊന്നല്ല എഴുതുന്നത്. എഴുതുന്നത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങൾ തന്നെ, അവർ തന്നെയാണ് എഴുതുന്നത്. അവരെഴുതിയിട്ട് അവർ പിന്നെ അത് റിയാക്ട് ചെയ്യുകയാണ്. അതുകൊണ്ടോ ആണുങ്ങളുടെ ഈ സ്വഭാവം കണ്ടോ, അതുപോലെ തന്നെ ഇവന്മാരുടെ ഒരു സ്വഭാവം കണ്ടോ, ഇതുപോലെയുള്ള വൾഗറായ ഡ്രസ്സും ഇട്ടിട്ട് അവിടെ നിന്ന് ഫോട്ടോ ഇതുപോലെ social media യിൽ കൊടുത്തതും പോരാ, അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇവർ തന്നെ കമൻറ്റ് എഴുതിയിട്ട് എല്ലാ പുരുഷന്മാരെയും തെറി വിളിക്കുക. അങ്ങനെയുള്ള കുറച്ച് മനോരോഗികളും നമ്മുടെ social media യിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ മറ്റൊരു കൂട്ടർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതും നിങ്ങൾ വളരെ സൂക്ഷിച്ചോ. അതായത് ഇവർ പ്രാങ്കാണെന്നോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്ന് പറഞ്ഞിട്ട് വരും. വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു നമ്മുടെ ഇതിൽ നിന്ന് ഒരു പോസിറ്റീവ്, ഇപ്പോൾ ഒരു പെണ്ണ് വന്ന് എന്നോട് സംസാരിക്കുന്നത്, ഞാൻ അപ്പോൾ ലഡു പൊട്ടിയടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് ആ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ social media യിലായിരിക്കും വരിക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം പോലീസും വീട്ടിലെത്തും. അതുകൊണ്ട് എല്ലാവരും വളരെ സൂക്ഷിച്ച് സംസാരിക്കുക, സൂക്ഷിച്ച് നിൽക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് പല കോളുകളും വരും. ഇതുപോലെ അവസാനമായിരിക്കും നമ്മൾ പ്രാങ്കാന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയിട്ട് കേസും കൊടുക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാണിനെ വിളിച്ചിട്ടാണ് ഇവറ്റകൾ ഇത് ചോദിക്കുക. ഒരാണുങ്ങളെ വിളിച്ച് ഒരാണിൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് ചോദിക്കുക, ചോദിക്കും. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളെന്താ വിചാരിക്കുക ചോദിക്കൂല എന്നല്ലേ? ചിലപ്പോൾ ഇവർ അതും ചോദിക്കുവാർന്ന്. ഇതുപോലെ ദാ അത് ഇടുന്നുണ്ടോ നിങ്ങളെ, ഇത് ഇടുന്നുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ, എന്നാന്ന് ടാറ്റു എന്ന് പറയുന്ന ഒരു സംഭവം വന്നിട്ട് കൊച്ചിയിലെല്ലാം എന്തൊക്കെയാ ഈ ഇതാണ് കാണിക്കുന്നത്.
കൊച്ചിയിലൊക്കെ ചില ടീമുകൾ കാണിക്കുന്നത് അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ എടുത്തിരുന്ന് അതിലെല്ലാം ചിലപ്പോൾ മുഖം പൊത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തിയും തള്ളിയും കാണണ്ട, അല്ലെങ്കിൽ ആങ്ങളമാർ കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. നാട്ടുകാർ കണ്ട അവർക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ എൻ്റെ നഗ്നത ആണുങ്ങൾ ഈ എന്താ പറയുക ആങ്ങളമാർ കാണണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കൂറകളാണ് നമ്മുടെ നാടിൻ്റെ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. ഒരുപാട് കൂറകൾ ഇപ്പോഴിറങ്ങിയിട്ടുണ്ട്. എന്താണ് ഇവർ ഇതിൽ നിന്നും കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അവർക്ക് പൈസ കിട്ടുന്നുണ്ട് കേട്ടാ. അവർക്ക് ഇതുകൊണ്ട് കുറേ റീച്ച് കിട്ടും, പൈസ കിട്ടും. പക്ഷെ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വിദ്യാഭ്യാസവും ഇതൊക്കെ ഉള്ള ടീമുകൾ കുറച്ചെങ്കിലും ഒരു വിവേകം വേണ്ടേ? അതായത് നമ്മൾക്ക് ഒരു നമ്മളുടെ എന്താ പറയേണ്ടത്, ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് എല്ലാവരുടെയും പിന്നെ എന്താ പറയുക പ്രദർശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദാ ഇതാണ് എൻ്റെ ഇതേ എന്ന് പറഞ്ഞിട്ട് നടക്കോ? നമ്മളൊരിക്കലും നടക്കത്തില്ല. അപ്പൊ ഇങ്ങനെ കുറേ എണ്ണം ഇപ്പോഴും social media യിൽ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയും വൈറലാകുക, എങ്ങനെയെങ്കിലും 10 വ്യൂസ് ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും 10 കാശുണ്ടാക്കുക, അതുപോലെ നാലാൾ അറിയുക. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലക്ഷ്യം ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റൂല, ബിഗ് ബോസാണ്. ബിഗ് ബോസിന് വേണ്ടിയിട്ടാണല്ലോ ഇപ്പോഴും എല്ലാവരും കൂറത്തരം കളിക്കുന്നത്. ഞാനും ഇതിനിടയ്ക്ക് ഒരുത്തനോട് ചോദിച്ചു, ബിഗ് ബോസ് പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ ചേട്ടാന്ന്. അപ്പോൾ അവരെടുത്ത ബൈക്ക് പറഞ്ഞത് എന്തെങ്കിലും വെറൈറ്റി കാണിക്കുന്നത്. ഞാൻ ചോദിച്ചു എന്ത് വെറൈറ്റിയാണ് കാണിക്കേണ്ടത്? അപ്പോൾ എന്നോട് പറയുക അടിവസ്ത്രം മാത്രം ഇട്ടിട്ട് ഓടിയാൽ മതി, അതും ഒരു വെറൈറ്റിയാന്ന്. അതാണിപ്പോൾ നടക്കുന്നത്. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം ബിഗ് ബോസിൽ കയറണമെങ്കിൽ ചില ടീമുകൾ ഉടുക്കാതെ തുണിയില്ലാതെ ഓടുമായിരുന്നു. നിങ്ങൾ കണ്ടോ? കാരണം അതാണിപ്പോഴും അവരെയൊക്കെയല്ലേ ഇപ്പോഴും ബിഗ് ബോസിലേക്ക് എടുക്കുന്നത്. അല്ലാതെ നല്ല രീതിയിലുള്ള ആരും വേണ്ട. ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള ഈ മണ്ടി എന്നൊക്കെ പറയുന്ന കുറേ ടീമുകളുണ്ട്. ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ലക്ഷ്യം ബിഗ് ബോസ് പോലെയുള്ള വലിയ ഷോ തന്നെയാണ്. എന്നിട്ട് ചില ടീമിൻ്റെയൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുമായിരുന്നു കഷ്ടം തന്നെയായിരുന്നു, വളരെ കഷ്ടമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ തന്തയും തള്ളേനെയാന്ന് എൻ്റെ അഭിപ്രായത്തിന് ചാട്ടവാറ് കൊണ്ട് പൂശേണ്ടതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കണ്ടേ? അല്ല, ഇതൊക്കെ ഇങ്ങനെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുക കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്? ഇതൊക്കെ കണ്ടിട്ടല്ലേ നമ്മുടെ തലമുറകൾ പഠിക്കുന്നത്. എന്നിട്ട് ഇതിനൊക്കെ പേരെന്താണെന്നറിയാം? ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ, ഞങ്ങൾ ഇതാണ്, ഇതാണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യം, ഒരു ഇതുമല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിയവാസവും അഹങ്കാരവും തന്നെയാണ്. നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സദാചാര പോലീസ് ചമയുന്നൊന്നുമല്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, നമ്മളൊക്കെ ഫാമിലിയോട് കൂടിയിട്ടാണ് നമ്മൾ social media യിൽ നോക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളാണെങ്കിലും social media നോക്കാറുണ്ട്. അപ്പോൾ ഇവറ്റകളുടെ ഈ മൈ ഈ വർത്താനല്ലേ അവരൊക്കെ കേൾക്കുന്നത്? ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള കുറേ ടീമുകൾ നമ്മുടെ social media യിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. കാരണം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴങ്ങനെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് കിടക്കുന്ന ആ സ്ത്രീ അവരെ അപമാനിച്ചതിന് അവർ പോയിട്ട് കേസ് കൊടുക്കുകയാണ് വേണ്ടത്. അതായത് അവരെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയൊക്കെ നിങ്ങൾ പിന്നെ മെഹന്തി ഇടും, കൈക്കിടുവോ കാലിനിടുവോ, അവസാനം ചോദിച്ചു ചോദ്യം എന്നാ പിന്നെ ഇത് ചോദിച്ചാ പോരെ? അവൾക്ക് തന്നെ നാണക്കേടുണ്ട് ചോദിക്കാൻ. അതായത് അവൾക്ക് തന്നെയുണ്ട്. എന്നിട്ട് പറയുകയാണ് social media അല്ലേ, അഭിനയമല്ലേ ഇതൊക്കെയെന്ന്. കാണാൻ കൊള്ളാമായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കളാ, നാലാൾ അറിയട്ടെ ഇവറ്റകൾ പറഞ്ഞത്. അത് മാത്രമല്ല, എല്ലാവരും ഒരു ലൈക്ക് ഒരു കമൻറ്റ് നിർബന്ധമായിട്ടും തരണം. നന്ദി, നമസ്കാരം.